നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. guruvayoor ക്ഷേത്രം ഏറെ പ്രസിദ്ധമാണ്. പല ഭാവങ്ങളിൽ പല നേരങ്ങളിൽ വിരാജിക്കുന്ന ഗുരുവായൂരപ്പനും. guruvayoorappan പ്രസാദിച്ചാൽ സർവൈശ്വര്യമാണ് ഫലമായി പറയുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ തന്നെ ഏറ്റവും ചൈതന്യവത്തായ രൂപമാണ് guruvayoorappan എന്ന് വേണം പറയാൻ. ചൈതന്യം നിറയുന്ന ഈ രൂപം ഭക്തവത്സലൻ കൂടിയാണ്. ഗുരുവായൂരപ്പനെ ചില പ്രത്യേക സമയങ്ങളിൽ തൊഴുന്നതും ചില പ്രത്യേക രീതിയിൽ നടത്തുന്ന വഴിപാടുകളുമെല്ലാം ഏറെ പ്രയോജനം നൽകുമെന്നാണ് വിശ്വാസം. ഇതേക്കുറിച്ച് കൂടുതലറിയാം. ഗുരുവായൂരപ്പനെ പുലർച്ചെ നിർമാല്യം തൊഴുന്നത് ഏറെ പുണ്യമാണെന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും വ്യാഴാഴ്ച നിർമാല്യം തൊഴുന്നത്. ഇതിലൂടെ ഇതുവരെയുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്ത് സർവൈശ്വര്യവും ഭഗവാൻ നൽകുമെന്നാണ് വിശ്വാസം. രോഗങ്ങൾ മാറാനും കുടുംബ പ്രാരാബ്ധം മാറാനുമെല്ലാം ഇത് ഏറെ നല്ലതാണ്. തലേന്ന് തന്നെ വ്രതമെടുത്ത് നിർമാല്യം തൊഴുന്നതാണ് കൂടുതൽ നല്ലത്. രണ്ടോ മൂന്നോ ദിവസത്തെ വ്രതമുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഏറെ പ്രധാനമാണ്. ഇതുപോലെയാണ് വാകച്ചാർത്ത് തൊഴുന്നതും. ഇത് ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കും പുതിയ ഭവനത്തിനുമെല്ലാം ഏറെ നല്ലതാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ തീർക്കാനും ഇത് അത്യുത്തമമാണ്. ശംഖാഭിഷേകം രോഗശമനത്തിന് നല്ലതാണ്. ഇതുപോലെ സപ്തശുദ്ധി വരുത്തിയ പഞ്ചപുണ്യാഹം തളിക്കുന്നത് അവിടെ താമസിക്കുന്നവർക്ക് കാലാന്തരങ്ങളിൽ ദോഷം തീർക്കുമെന്ന് വിശ്വാസം. വിദ്യാഭ്യാസത്തിന് ഏറെ നല്ലതാണ് ഓല വായന. പൂന്താനത്തെ പോലെയുള്ള കവികൾ ഭഗവത് കടാക്ഷത്താലാണ് പ്രശസ്തി നേടിയതെന്നോർക്കുക. പാലഭിഷേകം, നവകാഭിഷേകം എന്നിവയും ഏറെ ഗുണകരമാണ്. പാലഭിഷേകം നടത്തി ഈ പാൽ ഉള്ളിലേക്ക് കഴിക്കുന്നതും തളിക്കുന്നതും ഏറെ നല്ലതാണ്. നവകാഭിഷേകം വാസ്തുദോഷങ്ങൾ തീർക്കാൻ ഏറെ നല്ലതാണ്. മലർ നിവേദ്യം വിവാഹത്തിനും വീട്ടിലെ പശുക്കൾ പോലെയുള്ള മൃഗങ്ങൾക്കും അത്യുത്തമമാണ്. ഇതുപോലെ എതിരേറ്റ് പൂജ കാണുന്നതും ഇതിൽ പങ്കുകൊള്ളുന്നതുമെല്ലാം സ്ത്രീകൾക്ക് ആടയാഭരണങ്ങൾക്കും ഐശ്വര്യത്തിനും നല്ലതാണെന്നാണ് വിശ്വാസം. ഭഗവാന് ഏറെ പ്രിയങ്കരമാണ് പ്രദക്ഷിണം. 21 പ്രദക്ഷിണം, പ്രത്യേകിച്ചും ഒറ്റയടി പ്രദക്ഷിണം എന്നിവ ഏറെ നല്ലതാണ്. നാമജപം നടത്തി വേണം പ്രദക്ഷിണം ചെയ്യാൻ. 4 പ്രദക്ഷിണം, 7 അല്ലെങ്കിൽ 21 എന്നതാണ് കണക്ക്. ശയനപ്രദക്ഷിണവും നല്ലതാണ്. സ്ത്രീകൾക്ക് ഒറ്റയടി, പുരുഷന് ശയനപ്രദക്ഷിണം എന്നതാണ് കണക്ക്. 21 പ്രദക്ഷിണത്തിൽ 3 തലമുറയായി ചെയ്ത പാപം തീരുമെന്നാണ് സങ്കല്പം. സാത്വിക ഭാവത്തോടെ, അതായത് ശുദ്ധമായ ശരീരവും മനസ്സും വെച്ചു വേണം പ്രദക്ഷിണം വയ്ക്കാൻ.
ഗുരുവായൂരപ്പനെ തൊഴുന്നതിന് മുൻപ് അവിടെയുള്ള ഗണപതിയെ തൊഴുത് അപ്പം, അട, മോദകം ഇവയിലേതെങ്കിലും വഴിപാട് നടത്തുക. കാര്യതടസ്സം നീങ്ങാൻ ഗുരുവായൂരപ്പനൊപ്പമുള്ള ഗണപതി ഏറെ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇതുപോലെ മമ്മിയൂർ ക്ഷേത്ര ദർശനം നടത്തിയാലേ ഗുരുവായൂരപ്പനെ തൊഴുതതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. നമസ്കാരം.
ഇതുപോലെയുള്ള ജ്യോതിഷ ആധ്യാത്മിക അറിവുകൾ അപ്പപ്പോൾ തന്നെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തവർക്ക് മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവൂ.